മണിക്കൂറുകൾ നീണ്ട ശ്രമകരമായ ദൗത്യത്തിനൊടുവിൽ മലയാറ്റൂർ മുളങ്കുടിയിൽ കിണറ്റിൽ വീണ കുട്ടിയാനെ രക്ഷപ്പെടുത്തി. രക്ഷപ്പെട്ട ആന വനമേഖലയിലേക്ക് കയറിപ്പോയി. ഇന്ന് പുലർച്ചെയാണ് രണ്ടു വയസ്സുള്ള കുട്ടിയാന കിണറ്റിൽ വീണത്.
പുലർച്ചെ ഒരു മണിയോടെ കാടിറങ്ങിയെത്തിയ ആനക്കൂട്ടത്തിൽപ്പെട്ട രണ്ടു വയസ്സുള്ള കുട്ടിയാന കിണറ്റിൽ വീണു. പിന്നാലെ പ്രദേശത്തെ ആകെ വിറപ്പിച്ച് കൊമ്പന്മാരുടെ ചിഹ്നം വിളി. ഓടിയെത്തിയ നാട്ടുകാരെ വിരട്ടിയോടിച്ച് കിണറിനരികിൽ ആനക്കൂട്ടം നിലയുറപ്പിച്ചു. വിവരമറിഞ്ഞ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. പടക്കം പൊട്ടിച്ച് ആനകളെ തുരത്തി രക്ഷാദൗത്യം ഏറ്റെടുത്തു. പത്ത് മണിയോടെ ജെ സി ബി എത്തി. പക്ഷേ കണ്ടത് അപ്രതീക്ഷിത പ്രതിഷേധം. വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നായി ജനങ്ങളുടെ ആവശ്യം.
ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വരട്ടെ. എന്താ മെയിൻ ഉദ്യോഗസ്ഥന്മാർക്ക് വരാൻ വണ്ടിയില്ല? എന്താ ഞങ്ങളുടെ നിങ്ങളുടെ ആന ചാവുമ്പോ നിങ്ങളുടെ ആന
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പൊ നിങ്ങളുടെ പ്രതിനിധികളായിട്ട് അവരായിട്ട് സംസാരിക്കാം നമുക്ക്.
അവരിങ്ങോട്ട് വരട്ടെ, അവരിങ്ങോട്ട് വരട്ടെ.
നാട്ടുകാരെ ഒരുവിധം അനുനയിപ്പിച്ച് രക്ഷാദൗത്യം തുടങ്ങി. പതിമൂന്ന് കോൽ താഴ്ചയുള്ള കിണറ്റിലേക്ക് ചരിച്ച് വഴിവെട്ടൽ. അതിനായി എടുത്തത് തന്നെ മൂന്ന് മണിക്കൂറിലേറെ. കാത്തിരിപ്പിനൊടുവിൽ ചിഹ്നം വിളിച്ച് കുട്ടിക്കൊമ്പൻ കരയിലേക്ക്. ആരവത്തോടെ സ്വീകരിച്ച നാട്ടുകാർ. രക്ഷപ്പെട്ട ആശ്വാസത്തിൽ കാടിനുള്ളിലേക്ക് ഓടിമറഞ്ഞ കുട്ടിയാനയും. അതീവ ദുഷ്കരമായ രക്ഷാദൗത്യം ഒത്തൊരുമയോടെ വനംവകുപ്പും നാട്ടുകാരും ചേർന്ന് അത് പൂർത്തിയാക്കി. മണിക്കൂറുകൾക്കൊടുവിൽ കിണറ്റിൽ നിന്നും ആനക്കുട്ടി ആ ആനക്കൂട്ടത്തിനടുത്തേക്ക്. ക്യാമറാമാൻ സച്ചിനൊപ്പം S Srikanth, twenty four, Kochi.